ഋഷഭാവതാരം പറയുന്ന വേളയിൽ ആ ഋഷഭൻ്റെ ചരിത്രത്തിൽ നൂറ് മക്കളാണ് ഋഷഭനുള്ളത്. ആ ഋഷഭൻ്റെ പുത്രനായ ആദ്യത്തെ പുത്രനാണ് ഭരതൻ. ഭരതൻ ഈ നാട് ഭരിച്ചത് കൊണ്ടാണ് ഭാരതം എന്ന പേര് വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. ആ ഭരതൻ ആദ്യത്തെ പുത്രൻ, പിന്നെ തുടർന്ന് ബാക്കിയുള്ള മക്കൾ, അങ്ങനെ നൂറ് പേരാണുള്ളത്. അപ്പോൾ ഈ ഋഷഭൻ എന്ന് പറയുന്നത് ഭഗവാനെ പുത്രനായി ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ച് നേമി എന്ന രാജാവിന് മകനായി ജനിച്ചതാണ് സാക്ഷാൽ വിഷ്ണു. അപ്പോൾ ഈ നേമി എന്ന് പറയുന്ന രാജാവ് ഭഗവാനെ പ്രാർത്ഥിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ അങ്ങയ്ക്ക് തുല്യനായൊരു മകനെ തരണം. മനസ്സിലായില്ലേ? ഭഗവാന് തുല്യനായൊരു മര മകനെ തരണം. ഭഗവാൻ പറഞ്ഞു, എനിക്ക് തുല്യനായി വേറൊരാളില്ല. ഉണ്ടോ? ഈശ്വരന് തുല്യനായി വേറൊരാളുണ്ടോ? ഇല്ല. ഭഗവാനാണ് എല്ലാത്തിനും ഉപരിയായുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യാം? നിൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ തന്നെ മകനായി ജനിച്ചു കൊള്ളാം. അങ്ങനെയാണ് ഋഷഭൻ എന്ന പേരിൽ ഭഗവാൻ ജനിക്കുന്നത്. ഈ ഋഷഭദേവൻ വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ. അദ്ദേഹം ആ അവതാരത്തിലൂടെ ചെയ്ത ഏറ്റവും വലിയ പ്രക്രിയ എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ അവതാരങ്ങളും ഓരോ പ്രവൃത്തിയിലേക്ക് ഏർപ്പെടാനാണല്ലോ വരുന്നത്. അദ്ദേഹം ചെയ്ത പ്രക്രിയ, തൻ്റെ കുലത്തെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത്, ഒരു പിതാവിൻ്റെ ദൗത്യം എന്താണെന്ന് കാട്ടിത്തരികയാണ്. ആ മക്കളെ മുഴുവൻ അദ്ദേഹം വളരെ പരസ്യമായ ഒരു സ്ഥാനത്ത് വിളിച്ച് എല്ലാവരുടെ മുന്നിലും വെച്ച് കൊണ്ടുവന്ന് ഇരുത്തി. എന്നിട്ട് തൻ്റെ മക്കൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം ഉപദേശിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും ഏറ്റവും വലിയ കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ തങ്ങളുടെ മക്കളെ ധർമ്മബോധമുള്ളവരാക്കി മാറ്റുകയാണ്. ഇവിടെ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ ഈ ധർമ്മം? നമ്മളൊക്കെ ഇപ്പം ധരിച്ചു വെച്ചിരിക്കുന്നത് വീട്ടിൻ്റെ മുറ്റത്ത് രാവിലെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ വരും, അമ്മാ ധർമ്മം തരണേ. നമ്മളകത്തിരിക്കുന്ന രണ്ട് രൂപ എടുത്തുകൊണ്ടൊന്ന് കൊടുക്കും. അല്ലെങ്കിൽ വീട്ടിലെ കൊച്ചിനോട് പറയും രണ്ട് രൂപ അങ്ങ് എടുത്ത് കൊടുക്കാൻ പറയും. കൊച്ചിൻ്റെ വിചാരം ഈ രണ്ട് രൂപയാണ് ധർമ്മം എന്നുള്ളതാണ്. അങ്ങനെയാണോ ധർമ്മം? അല്ല. എന്താ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? എന്താണോ ഈ പ്രപഞ്ചത്തെ ഭദ്രമാക്കി നിലനിർത്തുന്നത് ആ തത്വമാണ് ധർമ്മം. ഇവിടെ ധർമ്മത്തിന് മറ്റൊരർത്ഥം പറഞ്ഞാൽ ഭഗവാന്റെ സ്വരൂപമാണ് ധർമ്മം. മനസ്സിലായില്ലേ? ഭഗവാനെ വാചികമായി പറഞ്ഞാൽ, അതായത് തിയറിക്കലായി പറഞ്ഞാൽ ഭഗവാനെ സത്യമെന്ന് പറയാം. പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ ധർമ്മം എന്ന് പറയാം. അപ്പോൾ സത്യ ജീവിതത്തിൽ ആചരിക്കപ്പെടുമ്പോൾ ആ പ്രവൃത്തിയാണ് എന്ത് പറയുന്നത്? ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മ തത്വത്തെ ശരിയായി ജീവിക്കാൻ ആവശ്യമായ ആ ധർമ്മതത്വത്തെ മക്കൾക്ക് ആര് പകരണം? മാതാപിതാക്കൾ പകരണം. ശരിയായ ജ്ഞാനത്തെ പകർന്നു കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. എന്തൊക്കെയാണോ ജീവിതത്തിൽ ഒരു നല്ല വ്യക്തിയായി ജീവിക്കാൻ എന്തൊക്കെ ഗുണങ്ങളുണ്ടാവണം, നമ്മളിന്ന് അങ്ങനെ പകരുന്നുണ്ടോ?
സത്യസന്ധമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കേ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് ജീവിതത്തിൽ എന്തൊക്കെയാണോ നല്ല ഗുണങ്ങൾ, തെറ്റ് ചെയ്തിട്ട് വഴക്ക് പറഞ്ഞ് തിരുത്തലല്ല വേണ്ടത്, അതിനേക്കാൾ മുമ്പ് അവർക്ക് ധർമ്മബോധത്തെ പകരുന്നുണ്ടോ നമ്മൾ? നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇവിടെ ശിവപുരാണത്തിൽ തന്നെ ഒരു കഥയുണ്ട്. ഇവിടെ പുരാണങ്ങൾ ഒക്കെ എന്തിനാണ് പഠിക്കുന്നത്? ചിലർ ചോദിക്കത്തില്ലേ, പുരാണം പഠിച്ചാൽ ചിലപ്പോൾ ജോലി കിട്ടുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നില്ലേ? ഇവിടെ പുരാണങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തിയിലുണ്ടാകുന്ന ജീവിത വിദ്യാഭ്യാസം ഈ ധർമ്മബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എങ്ങനെയാണോ ജീവിക്കേണ്ടത്, എന്തിനെ ഉൾക്കൊണ്ടുകൊണ്ടാണോ വളരേണ്ടത്, എന്താണോ ജീവിതത്തിൽ ശരിയായത് എന്നതിനെ പഠിക്കാൻ സാധിക്കും. ഇവിടെ ശിവപുരാണത്തിലെ ഒരു ചെറിയ കഥയുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കഥയാണ്. ആ ഒരു കഥ തന്നെ ഹൃദ്യമായി നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാലുണ്ടാകുന്ന മാറ്റം വലിയ മാറ്റമായിരിക്കും. ആ ഒരു കഥ നമുക്കൊന്ന് പുനർചിന്തിക്കാം, നമുക്കൊക്കെ അറിയാവുന്നത് തന്നെയാണ്. ഒരിക്കൽ ശിവനും പാർവതീ ദേവിയും കൂടി കൈലാസത്തിലിരിക്കുന്ന സമയത്ത് അടുത്ത് മക്കളായ സുബ്രഹ്മണ്യനും ഗണപതിയൊക്കെയുണ്ട്. ഈ സമയത്ത് നാരദ മഹർഷി അവിടേക്ക് വന്നു. നാരദ മഹർഷി വരുന്ന സമയത്ത് അദ്ദേഹം കയ്യിലൊരു വലിയ പഴമുണ്ടായിരുന്നു. ആ പഴം അദ്ദേഹം ആർക്ക് കൊടുത്തു? ശിവപാർവതിമാർക്ക് മുന്നിൽ സമർപ്പിച്ചു. ഈ പഴം സ്വീകരിച്ച പാർവതീ ദേവി അത് സ്വീകരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ സുബ്രഹ്മണ്യനും ഗണപതിയും കൂടി ഓടി അടുത്തു വന്നു. കാരണം ഒരു മധുര പലഹാരം കയ്യിൽ വന്നാൽ അല്ലേ ആരോടി വരും? മക്കൾ ഓടി വരും. ഇവിടെ ദൈവങ്ങൾ അങ്ങനെ ഓടി വരുമോ എന്നൊക്കെ അല്ല ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മളെ പഠിപ്പിക്കാനാണ് ഈ കഥകൾ, മനസ്സിലായില്ലേ? ഈ ദേവതാചരിതങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മുടെ ജീവിതവുമായി ചേർത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെപ്പോലെ പ്രതിധ്വനിപ്പിച്ച് നമ്മളെ പടിപടിയായി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലൊരു മധുര പലഹാരം എന്നാൽ കുഞ്ഞുങ്ങൾ ഓടി വരില്ലേ? വരുമോ വരത്തില്ലയോ? അതുപോലെയാണ് ആ സങ്കല്പത്തിലാണ് എടുക്കേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വന്നു. ഈ സമയത്ത് പാർവതീ ദേവി ഇവരോട് പറഞ്ഞു, ഈ പഴം ഞാൻ നിങ്ങളിൽ ഒരാൾക്ക് തരും, പക്ഷേ ഒരു ഉപാധിയുണ്ട്, ഒരു പരീക്ഷയുണ്ട്, മനസ്സിലായില്ലേ? ആ മത്സരത്തിൽ ജയിക്കണം. എന്താ? ഈ ലോകം മുഴുവൻ കറങ്ങി ആദ്യം ആരാണോ വരുന്നത് അവർക്ക് ഞാൻ ഈ പഴം തരുമെന്ന് പാർവതി ദേവി പറഞ്ഞു. ഇപ്പം നമ്മൾ ചിന്തിക്കടാ, ഇതെന്താടാ ഈ കഥയ്ക്ക് ഇത്ര വലിയ അർത്ഥം? പാർവതി ദേവി എന്തായാലും ഇത് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ സുബ്രഹ്മണ്യൻ എന്ത് ചെയ്തു? തൻ്റെ വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് പോയി. കാരണം അതിന് നല്ല മൈലേജുള്ള വാഹനമാണ്. ഏതാ സുബ്രഹ്മണ്യൻ്റെ വാഹനം? മയിലാണ്. അപ്പം മയിലിൻ്റെ പുറത്ത് കയറി വളരെ വേഗത്തിൽ സുബ്രഹ്മണ്യൻ ഈ പ്രപഞ്ചത്തെ വലം ചെയ്യുവാൻ വേണ്ടി പോയി കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ടും ഗണപതി പോകുന്ന മട്ടൊന്നുമില്ല, ഗണപതി അവിടെ നിൽക്കുക. അപ്പോൾ ശിവനൊരു സംശയം, ഈ ഗണപതിയുടെ വാഹനം ചെറിയൊരു സാധനമാണല്ലോ, അതിൻ്റെ പുറത്ത് ഇത്രയും വലിയ ഗണപതി കയറിയിരുന്നാൽ അത് അങ്ങ് എത്തുന്ന സമയം, അതുകൊണ്ട് ഒരിക്കലും മത്സരത്തിൽ ജയിക്കില്ല എന്നതുകൊണ്ട് ഗണപതി മാറി നിന്നതാണോ എന്നൊക്കെ ശിവനൊരു സംശയം വന്നു. ശിവനൊരു വിഷമവും തോന്നി, ഗണപതി അതുകൊണ്ടായിരിക്കും ചില മാറി. അതുകൊണ്ട് ഗണപതിയോട് ചോദിച്ചു, എന്തേ നീ പോകുന്നില്ല ചോദിച്ചു. ഗണപതി പറഞ്ഞു, സമയമാവട്ടെ. മനസ്സിലായില്ലേ? അവിടെ തന്നെ നിന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഗണപതി കൈയും കാലും ഒക്കെ കഴുകി വന്ന് അച്ഛനും അമ്മയും ഇരുന്ന പീഠത്തെ ഒന്ന് വലം വെച്ചു.
മനസ്സിലായില്ലേ? ആ അച്ഛനും അമ്മയും ഇരുന്ന പീഠത്തെ ഒന്ന് വലം വെച്ച് നേരെ വന്നിട്ട് നേരെ എന്ത് ചെയ്തു? ആ അച്ഛനെയും അമ്മയും നമസ്കരിച്ചു. ഈ നമസ്കരിച്ച് കഴിഞ്ഞിട്ട് ഗണപതി ഒരു മടിയും കൂടാതെ കൈ നീട്ടി. പാർവതി ദേവി എന്ത് ചെയ്തു? ആ കയ്യിലേക്ക് ആ പഴം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഗണപതി പഴമൊക്കെ കഴിച്ച് ഏമ്പക്കമൊക്കെ വിട്ടു നിന്നപ്പോഴാണ് ആര് തിരിച്ചു വരുന്നത്? സുബ്രഹ്മണ്യം വരുന്നത്. ഇതാണ് ആ ഒരു കഥ, നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണല്ലോ. ഈ കഥ എങ്ങനെയാണ് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മളെ കുഞ്ഞുങ്ങളിലേക്ക് പകരേണ്ടത്? ഇവിടെ ഗണപതിക്ക് ബുദ്ധി കൂടുതലായിരുന്നു, സുബ്രഹ്മണ്യന് ബുദ്ധിയില്ലാത്ത ആളാണ്, കേട്ടപ്പോഴേ ഓടിപ്പോയി. അങ്ങനെയാണോ? എന്താ ഈ കഥയുടെ അർത്ഥം? എന്താ ഈ കഥയുടെ അർത്ഥം? എന്താ? ഏ സുബ്രഹ്മണ്യനേക്കാൾ ബുദ്ധി ഗണപതിക്കാണെന്നാണോ? അതോ സുബ്രഹ്മണ്യന് കഴിവില്ലാത്ത അങ്ങനെയാണോ? എന്താ അതിൻ്റെ അർത്ഥം? എന്താ? ഏ അതോ ഇനി സുബ്രഹ്മണ്യനെ ഒഴിവാക്കി ഗണപതിയോട് ഇഷ്ടം കൂടുതലായിട്ട് പഴം കൊടുക്കാൻ വേണ്ടി പാർവതി കണ്ടുപിടിച്ച തന്ത്രമാണോ? ഇവിടെയാണ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങേണ്ടത്. അതായത് മക്കൾക്ക് ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെക്കാളും മുകളിലാണ് മാതാപിതാക്കൾ. മനസ്സിലായില്ലേ? ഈ പ്രപഞ്ചത്തിലെ സർവ്വസുഖങ്ങൾക്കും സർവ്വ നേട്ടങ്ങളെക്കാളും വലുതാണ് മക്കൾക്കാര് സ്വന്തം മാതാപിതാക്കൾ. ഇന്ന് അങ്ങനെയാണോ പല വീടുകളിലും? ആണോ? ഏ നമ്മൾ ചിന്തിക്കുക. ഈ കഥ കുഞ്ഞുനാളിലെ ഹൃദയത്തിൽ തട്ടുന്ന നിലയിൽ നമ്മളെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുത്ത് ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനും വലുതാണ് മാതാപിതാക്കൾ, അവരുടെ സാന്നിധ്യം, അവരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിലെല്ലാം വന്നു ചേരൂ എന്ന് കൃത്യമായി പഠിപ്പിച്ചാൽ ഇന്ന് നമ്മുടെ പലരും വീട്ടിൽ അനാഥരായി ജീവിക്കേണ്ട അവസ്ഥയുണ്ടാവില്ല. ഇന്ന് അനാഥാലയത്തിലേക്കാൾ കഷ്ടം വീട്ടിലാണ്. അനാഥാലയത്തിൽ പോയവരൊക്കെ ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ അവർ ഭാഗ്യം ചെയ്തവരാണ്. കാരണം നിങ്ങളെ ഈ അനാഥാലയത്തിൽ പോയി കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. അനാഥാലയത്തിൽ കൊണ്ടാക്കണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, തെറ്റായി ധരിക്കരുത്. കാരണം അനവധി അനാഥാലയങ്ങളിൽ പല സമയത്തും പോവാറുണ്ട്, കാണാറുണ്ട്, പല സമയങ്ങളും അവരോടൊപ്പം ചെലവിടാറുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ അവർക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ, മനസ്സിലായില്ലേ, അവരുടെ കുറേ ആൾക്കാരെങ്കിലും അവിടെ ഉണ്ട്. അവർക്കൊന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കാനും കുറച്ച് നേരമെങ്കിലും മനസ്സിലെ ദുഃഖം പങ്കുവെച്ചെങ്കിലും ദുഃഖം കുറയ്ക്കാൻ അവിടെ സഹകരിക്കാൻ ആരെങ്കിലുമൊക്കെയുണ്ട്. ഇതുപോലുമില്ലാതെ വീടുകളിൽ അനാഥരാകുന്നവരുടെ എണ്ണം ഭയാനകമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇവർ അനാഥാലയത്തിലേക്ക് പോകുന്നവരെ ഒരു തവണയെ ഉപേക്ഷിക്കുന്നുള്ളൂ. ഈ വീട്ടിൽ ഇരിക്കുന്നവരെ ഡെയിലി പത്ത് തവണ മക്കൾ ഉപേക്ഷിക്കും. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ശല്യം, അടങ്ങിയിരിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് അല്ലേ? അമ്മയും അച്ഛൻ അമ്മയും അച്ഛനും ഇത് പറയുന്ന കേട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ആരും വരും? കൊച്ചുമക്കളും വരും.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അനാഥരാക്കപ്പെടുന്നവരുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം ആരാ? മക്കളും കൊച്ചുമക്കളും അല്ല, അവരെ വളർത്തിയ നമ്മളാണ്. പണ്ട് അതുകൊണ്ടാണ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ജോലി എന്ന് പറയുന്നത് പണ്ട് എന്തായിരുന്നു? ആ നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുക്കലായിരുന്നു. കാരണം എന്താ? വയസ്സാം കാലത്ത് എന്നെ ഇവർ നോക്കണമെങ്കിൽ ഇവരുടെ മനസ്സ് നന്നാവണം. അതിന് നല്ല കഥകൾ പറഞ്ഞു കൊടുക്കാൻ മുത്തശ്ശിക്കും മുത്തശ്ശിക്കൊക്കെ സമയമുണ്ടായിരുന്നു. ഇന്ന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന വീട്ടിൽ എങ്ങനെ അടിയും വഴക്കും ഉണ്ടാക്കാമെന്നാണ് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം എന്താ? അവരും കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയലുകളാണ്. ഞാൻ അനുഭവം കൊണ്ടാണ് പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് ഒരു ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു സ്ഥലത്ത് ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വന്നു. വീട്ടിലെ പ്രശ്നം വെച്ചാൽ പരീക്ഷാക്കാലമാണ്. ആ കാലഘട്ടത്തിൽ ആ വീട്ടിലെ അമ്മ പറഞ്ഞു, അവിടുത്തെ ചേച്ചി പറഞ്ഞു, മക്കളുടെ പരീക്ഷയാണ്, ടി വി വെക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് പഠിക്കണം, ശ്രദ്ധ മാറും. വീട്ടിലെ അമ്മുമ്മ തറു തട്ടേ നിൽക്കുന്നു, ടി വി വെച്ചേ പറ്റൂ, എനിക്ക് സീരിയൽ കാണണം. എന്നാലോചിക്കുക, വീട്ടിലെ കൊച്ചുമക്കളുടെ ഭാവിയേക്കാളും വലുത് ആ അമ്മൂമ്മയ്ക്ക് എന്താണ്? സീരിയൽ കാണുക. ഇവർ തമ്മിലുള്ള ഉടക്കായി. ഈ ഉടക്കിൻ്റെ ഇടയിൽ നിൽക്കാതിരിക്കാൻ വേണ്ടി വീട്ടിലെ ചേട്ടൻ റോഡിൽ നിൽക്കുക, ജോലി കഴിഞ്ഞ് പെരയ്ക്കകത്തോട്ട് പോകുന്നില്ല. കാര്യം ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ ഭാഗം പിടിക്കാനും പറ്റത്തില്ല, ഭാര്യയുടെ ഭാഗം പിടിക്കാനും പറ്റത്തില്ല. ഒരു സൈഡിലോട്ട് ചാഞ്ഞാൽ അപ്പുറത്തുനിന്ന് റോക്കറ്റ് വരും, ഇപ്പുറത്തോട്ട് ചാഞ്ഞാൽ ഇപ്പുറത്തുനിന്ന് വെടിയുണ്ട വരും. മനസ്സിലായില്ലേ? ഈ ചെകുത്താൻ്റെയും കടലിലെ ഇടയ്ക്ക് വിടുന്ന ഒരവസ്ഥയായി. പുള്ളി അവസാനം വഴി നിന്നുകൊണ്ടൊന്ന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വീട്ടിലേക്ക് വരുമോ, നാട്ടിലുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഒന്ന് വീട്ടിലേക്ക് വരുമോ, സംഭവം ഇതാണ്, എങ്ങനെങ്കിലും ഒന്ന് വെടിയൊന്ന് നിർത്തിച്ച് തരണം, എനിക്കൊന്ന് വന്ന് കിടന്നുറങ്ങാനാന്ന് പറഞ്ഞു. വളരെ നിഷ്കളങ്കമായിട്ട് പുള്ളി പറഞ്ഞു. നേരെ വീട്ടിൽ ചെന്ന് സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്നത് കേട്ട് രണ്ടുപേരുടെയും മനോവ്യവസ്ഥയൊക്കെ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ മുത്തശ്ശിയോട് പറഞ്ഞു, കുഞ്ഞുങ്ങളല്ലേ, അവർക്കൊരു നല്ല ഭാവി വേണമെന്നല്ലേ അമ്മ ആഗ്രഹിക്കേണ്ടത്, അവരുടെ പരീക്ഷയല്ലേ, അവർ പഠിക്കട്ടെ, അവരുടെ പരി കുട്ടികളാകുമ്പം മറ്റ് ശബ്ദം കേട്ടാൽ ശ്രദ്ധ പോകും. അപ്പോൾ ഈ മുത്തശ്ശി പറയാം, അവന്മാരൊന്നും പഠിക്കത്തില്ലെന്നേ, ചുമ്മാതെ പറയുന്നതാ, പഠിക്കുക പഠിക്കുക എന്നൊന്നും, ഇവനൊന്നും പഠിക്കാൻ പോലും കൊള്ളാത്തവനാ. കാര്യം എന്താ, സീരിയലിനോട് സ്നേഹം കൂടിയതാ. ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ടും പറഞ്ഞ് സമ്മതിപ്പിച്ചു. മറ്റേ ചേച്ചിയോടും പറഞ്ഞു, അങ്ങനെയൊന്നും പറയണ്ട, പകൽ ടി വി ഇട്ട് കൊടുക്ക്, ഇപ്പോൾ കുട്ടികൾ പോകുന്ന സമയത്ത്, അല്ലാത്തപ്പോൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സമയമൊക്കെ പറഞ്ഞ് ഒരു പരിഹാരമൊക്കെ നടത്തി തിരിച്ചിറങ്ങുമ്പോൾ ഈ മുത്തശ്ശി ഒരു വാക്കൂടെ പറഞ്ഞു, മോനെ പറഞ്ഞതൊക്കെ ഞാൻ കേൾക്കാം, എന്നാലും അവൾ മക്കളോടുള്ള പരീക്ഷ കൊണ്ടൊന്നുമല്ല ടി വി വേണ്ടാന്ന് പറഞ്ഞു, എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ്. എന്നിട്ട് പറഞ്ഞെന്താ അറിയോ, ഇനി ഞാൻ എത്ര നാൾ കൂടി ഇത് കാണാനാ, അവൾ അതൊന്നും ഓർക്കണ്ടേ, ഞാൻ ഇന്നോ നാളെയെന്നും പറഞ്ഞിരിക്കുക, എത്ര നാൾ കൂടി ഞാൻ ഈ സീരിയൽ കാണാനാ, ഒന്ന് ആലോചിച്ച് നോക്കേ, എത്ര നാൾ കാണാനാ. പണ്ടത്തെ മുത്തശ്ശിമാർ, അല്ലെങ്കിൽ ഞാൻ മുത്തശ്ശിമാരെ കുറ്റം പറയുകയല്ല, ഇന്നത്തെ അമ്മമാർ നാളെ മുത്തശ്ശിയാവും, അവരപ്പോൾ ഇതിനേക്കാളും മനസ്സിലാവുന്നുണ്ടോ? ഓരോ കാലം കഴിയും തോറും. ഇതെന്തിനാണ് ഇപ്പോൾ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഇപ്പോഴത്തെ മുത്തശ്ശിമാർ മോശമാണെന്ന് പറയാനല്ല, നാളെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ മുത്തശ്ശിമാരാവുമ്പോൾ നമ്മൾ അതേ അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി ആണ് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടാണിത് സൂചിപ്പിച്ചത്. ശരി, കാരണം എന്താ, നമ്മുടെ മുന്നിലുള്ളവർ പോകുന്നത് കണ്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പം നാളെ നമ്മളതിലേക്ക് എത്താതിരിക്കാൻ ഇനിയിപ്പോൾ പോയവർ പോയി, ഇനി പോകാനുള്ളവരെങ്കിലും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കഥകൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി ഇവിടെ പറഞ്ഞു വന്ന രണ്ടാമത്തെ കാര്യം എന്താ? അച്ഛൻ്റെ അമ്മയുടെ പാദം നമസ്കരിക്കുന്ന സങ്കല്പം പറഞ്ഞു അല്ലേ? അപ്പോൾ ഇവിടെ ഋഷഭദേവൻ ഇവിടെ എന്താ ചെയ്തത്? മക്കളെ പരസ്യമായി ഉപദേശിച്ചു, ധർമ്മബോധത്തെ പറഞ്ഞു കൊടുത്തു. മക്കളോട് പറഞ്ഞു, ഈ ഭൗതികമായ സുഖങ്ങളൊക്കെ മനസ്സിലായില്ലേ, ഈ പ്രപഞ്ചത്തിൽ നിന്ന് നേടുന്ന ഭൗതികമായ സുഖങ്ങളൊക്കെ എന്താണ്? ശാശ്വതമല്ല. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നേടുന്ന ഏതെങ്കിലും ഭൗതിക സുഖം ശാശ്വതമാണോ? ഉച്ചയ്ക്കുണ്ട സമയത്ത് സദ്യക്ക് നല്ല സുഖമായിരുന്നു അല്ലേ? പായസത്തിന് നല്ല മധുരമായിരുന്നു. പക്ഷെ അത് ശാശ്വതമായ സുഖമായിരുന്നോ? ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇത് പോയി. നമ്മളൊരു വീട് വെക്കും, ആ വീട് വെച്ച് ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം കഴിയുമ്പോൾ ആ വെച്ചപ്പോഴുള്ള സുഖം ആ വീട്ടിൽ പിന്നെ ഉണ്ടോ? ഉണ്ടോ? ഒരു വസ്ത്രം വാങ്ങി, വാങ്ങുമ്പോൾ ഭയങ്കര ഗമയിലാണ്, ഒരാഭരണമായി കുറേ നാൾ കഴിയുമ്പോൾ അടുത്ത ഫാഷൻ വരുമ്പോൾ അത് ഔട്ടായി അല്ലേ? ഇങ്ങനെ ഓരോ സുഖങ്ങളും. ഇനി ഈ സുഖത്തെയൊക്കെ ആസ്വദിക്കുന്ന ഈ ശരീരം തന്നെ ശാശ്വതമാണോ? ആണോ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഭൗതികമായ സുഖങ്ങളൊന്നും ശാശ്വതമല്ല എന്നറിയുകയും ശാശ്വതമായ സുഖം സാക്ഷാൽ ഈശ്വരൻ്റെ അനുഭവമാണെന്ന് അറിയണമെന്ന ആത്മബോധം കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തു. ആ കുട്ടികളുടെ മനസ്സിന് എന്ത് ചെയ്തു? വിശാലമായ കാഴ്ചപ്പാട് കൊടുത്തു. നമ്മളൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ വിശാലമായ കാഴ്ചപ്പാട് കൊടുത്ത് വളർത്തുക എന്നൊരു ശീലം ഉണ്ടാവണം. പണ്ട് കാലത്ത് ഇതൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇതൊക്കെ ചുരുങ്ങി. പണ്ട് നമ്മളെ വീട്ടിലൊരു വിശേഷം വന്നാൽ, എന്തെങ്കിലും ഒരു വിശേഷത്തിനൊരു പലഹാരം വീട്ടിലുണ്ടാക്കിയാൽ ആ വീട്ടിലെ അമ്മമാർ ആ കുഞ്ഞുങ്ങളെ കൊണ്ട് അടുത്ത എല്ലാ വീട്ടിലും കൊടുപ്പിക്കുമായിരുന്നു ഇല്ലേ? കൊടുക്കുമായിരുന്നോ ഇല്ലയോ? കൊടുപ്പിക്കും. അതിനുശേഷമാണ് വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇന്ന് അങ്ങനെയുണ്ടോ? ഇന്ന് പറയും, ഡാ കതവ് അടച്ചേരാ, അപ്പുറത്തെ വീട്ടിലെ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് അങ്ങ് തിന്നിടാന്ന് പറയും. ഇതെന്താ ചെയ്യുന്നത്? നമ്മളെ കുഞ്ഞുങ്ങളെ മനസ്സിനെ നശിപ്പിക്കലാണ്. മനസ്സിലായില്ലേ? ഈ സമൂഹം എൻ്റേതാണെന്നും ഈ സമൂഹത്തെ ഞാൻ സ്നേഹിക്കേണ്ടതാണെന്നും എന്നുള്ള നന്മയുടെ ആ വിഷയത്തെ എന്ത് ചെയ്യും? ഇല്ലാതാക്കലാണ്. രണ്ടാമതോ നമ്മൾ ചിന്തിച്ചു നോക്കേ, പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി കുരുത്തക്കേട് കാണിച്ചാൽ, ഒരു കുസൃതി കാണിച്ചാൽ, റോഡിൽ പല കുട്ടികൾ വളർന്നു വരുമ്പോൾ എല്ലാവരും ചില തരത്തിലുള്ള കൊച്ചു കൊച്ചു എന്താ കുരുത്തക്കേടുകൾ കാട്ടും. ഇത് കാണിച്ചാൽ നമ്മുടെ ഏതെങ്കിലും നാട്ടിൽ പരിചയമുള്ള ഒരാൾ കണ്ടു എന്ന് വെക്കുക, അയാൾ നേരെ അവിടെ വെച്ചൊന്ന് പറഞ്ഞ് കേട്ടില്ല, അയാൾ നേരെ എന്ത് പറയും? നിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ നിൻ്റെ അച്ഛനും അമ്മയോട് പറയും എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും ആദ്യം പറയുന്നത് എന്തായിരിക്കും? എന്തായിരിക്കും? നിങ്ങൾക്കൊന്നും നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കുരുത്തക്കേട് കാണിച്ചിട്ടില്ല, വീട്ടിലാരും വന്ന് പറഞ്ഞിട്ടുമില്ലേ? ഞാൻ ആവശ്യം പോലെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ആദ്യം പറയുന്നത്, അത് കണ്ടപ്പോഴേ നിനക്കൊരു കമ്പൊടിച്ച് രണ്ട് അടിയങ്ങ് കൊടുത്തുകൂടായിരുന്നോ? ഈ അടിക്കാൻ പറയുന്ന ആളിനെ നമ്മളോട് ഒരു ബന്ധവും ഇല്ല. നമ്മൾ തന്നെ ആലോചിക്കുക, എടാ ഇയാളെന്തിനാടാ എന്നെ അടിക്കുന്നത്? എൻ്റെ മാമനും അല്ല ചിറ്റപ്പനും അല്ല ആരുമല്ല. മനസ്സിലായില്ലേ? അത് കണ്ടപ്പോഴേ ഒരു കമ്പൊടിച്ച് ഇളിക്ക് താമറി, കാരണം മുകളിലോട്ടിരിക്കുക, താഴോട്ട് രണ്ട് അടി നിനക്ക് കൊടുക്കും, നിനക്കതിനുള്ള അധികാരം ഇല്ലെന്നൊക്കെ പറഞ്ഞങ്ങ് ഏൽപ്പിക്കും. പിന്നെ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ തെറ്റ് ചെയ്യുമോ?
തെറ്റ് ചെയ്യാനുള്ള വാസന കുറഞ്ഞു വരും. ഇന്നത്തെ കാലത്താണ് നമ്മുടെ ഒരു കുഞ്ഞ് ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ട് ആരെങ്കിലും വന്ന് നമ്മുടെ വീട്ടിൽ പറയുന്നതെങ്കിൽ ഇന്നത്തെ അമ്മയും അച്ഛനും കൂടെ എന്തു പറയും? നീ നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കി അത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നീ തിരക്കണ്ട. മനസ്സിലായില്ലേ? നിൻ്റെ കുഞ്ഞ് വലിയ കേമനാന്നാ നിൻ്റെ വിചാരം, അവൻ കാണിക്കുന്നതൊക്കെ ഞാനും അറിയുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഇത് പറയുന്നത് ആരെ നിർത്തിക്കൊണ്ടാ? സ്വന്തം കുഞ്ഞിനെ അടുത്ത് നിർത്തിക്കൊണ്ടാ. ഇവന് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ള ഏഴുതരം ആരാ ഉണ്ടാക്കി കൊടുക്കുന്നത്? മനസ്സിലായില്ലേ? പണ്ട് രക്തബന്ധത്തിലും കുടുംബ ബന്ധത്തിലും ഉള്ളവരല്ല, സമൂഹത്തിലുള്ള മുതിർന്ന എല്ലാവരെയും കുഞ്ഞുങ്ങൾ മാനിക്കുമായിരുന്നു. ഇപ്പോൾ റോഡിൽ ഏതെങ്കിലും ഒരു തെറ്റായ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടെന്ന് ആരെങ്കിലും കണ്ടാലൊരു ഭയമെങ്കിലും ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അത്രയെങ്കിലും ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഇന്നതുണ്ടോ? മനസ്സിലായില്ലേ? ഇതാരാ പഠിപ്പിച്ചത്? മാതാപിതാക്കളാ. അപ്പം മനസ്സിനെ വിശാലമാക്കാനും സ്നേഹിക്കാനും മറ്റുള്ളവരെയും കൂടി ബഹുമാനിക്കാനും ഈ സമൂഹത്തിലുള്ള മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കാനും പഠിപ്പിക്കണം. ഇങ്ങനെ ധാർമ്മികമായ ജീവിത മൂല്യങ്ങൾ, തെറ്റായ വഴിയിലേക്ക് പോകാതിരിക്കാനുള്ള ധാർമ്മികമായ ജീവിത മൂല്യങ്ങൾ മുഴുവൻ തൻ്റെ മക്കൾക്ക് ആര് പകർന്നു കൊടുത്തു? ഋഷഭൻ പകർന്നു കൊടുത്തു. ഇത് പകർന്നതിന് ശേഷം ഋഷഭൻ തൻ്റെ അധികാരമൊക്കെ വെടിഞ്ഞു, മക്കളെ അധികാരമൊക്കെ ഏൽപ്പിച്ചു, ഭരതനെ രാജാവാക്കി. ഒൻപത് പേര് ഭരതനെ സഹായിക്കാനായി, ഒൻപത് പേര് മഹായോഗിമാരായി മാറി. ബാക്കി എൺപത്തൊന്ന് പേര് ലോകത്ത് ധാർമ്മികമായ ജീവിതയാത്രയിലേക്ക് ഏർപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് അദ്ദേഹം തീർത്ഥാടനം ചെയ്ത് ഭഗവാന്റെ നാമം ജപിച്ച്, അദ്ദേഹം തന്നെയാണല്ലോ മക്കളോട് പറഞ്ഞ ഈ ഭൗതികമായ സുഖങ്ങളൊന്നും ജീവിതത്തിൽ ശാശ്വതമല്ല, അതൊക്കെ ഉപേക്ഷിക്കേണ്ട സമയത്ത് ഉപേക്ഷിച്ച് പോകണം. നമ്മളെല്ലാവരും ചെയ്തു. അതുകൊണ്ടാണ് ജീവിതത്തിൽ നാല് ആശ്രമ വ്യവസ്ഥകളുണ്ട്. ഏതൊക്കെയാ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. എന്തിനാ ഇത് വെച്ചിരിക്കുന്നത്? ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് ജീവിതത്തിനാവശ്യമായ അറിവ് നേടിയെടുക്കുക പഠിച്ച്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമം എന്താ? കുടുംബജീവിതം നയിച്ച് നല്ല സന്താനങ്ങൾക്ക് ജന്മം കൊടുത്ത് ജീവിക്കുക. ആ ജന്മ ആ ജീവിതത്തിനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എന്താ? ഒരു പരിധി കഴിഞ്ഞാൽ അതും ദുഃഖമാണ്. മനസ്സിലായില്ലേ? ആ പരിധി എവിടെയാ? ആദ്യത്തെ മകൻ്റെയോ മകളുടെയോ ആദ്യത്തെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഗൃഹകാര്യങ്ങളൊന്നും ഭരിക്കാൻ പോയി തലയിടരുത്. മനസ്സിലായില്ലേ? ആദ്യത്തെ കുഞ്ഞിൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ കണ്ടാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ മക്കളും അച്ഛനും അമ്മയുമായി. അവർ മാതാപിതാക്കളായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിലേക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കണം. പിന്നെ താക്കോലൊന്നും എടുത്ത് ഇളിയിൽ കുത്തിക്കൊണ്ട് നടക്കരുത്. പിന്നെ അരിപ്പെട്ടി പൂട്ടിക്കൊണ്ടും പണപ്പെട്ടി പൂട്ടിക്കൊണ്ടും വീട്ടിൽ കാണുന്നതിനകത്ത് എല്ലാത്തിനകത്തും നിയന്ത്രിക്കാൻ വേണ്ടി പട്ടാളച്ചിട്ടയൊന്നും കാണിച്ച് നടക്കരുത്. കാരണം അവർ പക്വതയെ അവർ പിന്നെ ജീവിക്കട്ടെ. അവരുടെ കാര്യത്തിൽ ഇടപെട്ട് നമ്മൾ എല്ലാത്തിലും ഇടപെടരുത്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മയുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവരുടെ ഒരു രക്ഷാധികാരിയെ പോലെ ഒതുങ്ങി ആ ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഇടപെടുന്നതിൽ നിന്ന് മനസ്സിനെ വിമുക്തമാക്കി നമ്മളെ വീട്ടിലെ താക്കോല് നമ്മൾ ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടും കുത്തിക്കൊണ്ട് നടക്കുമ്പോഴാണ് അവർക്ക് നമ്മളോട് ദേഷ്യം വരുന്നത്. നേരെ മറിച്ച് നമ്മൾ തന്നെ താക്കോലും സാധനങ്ങളും എല്ലാം അങ്ങോട്ട് ഏൽപ്പിച്ച് മോളെ ഇനി മോളാണിത് നോക്കേണ്ടത്, അല്ലെ മോനാണിത് നോക്കേണ്ടത് എന്ന് പറഞ്ഞ് മരുമക്കളെയും മക്കളെയും കൂടെ വിളിച്ചു നിർത്തി അവരെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചാൽ അവർ ദൈവത്തെ പോലെ ഈ അമ്മയെ കൊണ്ടു നടക്കും.
ഇത് കൊടുക്കാത്തിടത്തോളം കാലം അമ്മ നടക്കുന്ന വഴി വെളിച്ചെണ്ണയെങ്കിലും ഒഴിച്ച് മറിച്ചിടും. ഇപ്പം നടക്കുന്ന വ്യവസ്ഥയായിട്ട് പറയാം, പണ്ടത്തെ അല്ല. ഇതൊക്കെ വരുന്നത് എപ്പോഴാണ്? നമ്മളിതിങ്ങനെ പിടിച്ചു പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ എന്താ, ഒരു പ്രായം കഴിഞ്ഞ് ഇതൊക്കെ വിട്ടുപോകണം, അതിങ്ങനെ കൊടുക്കണം. കുറേ നാളുകൂടെ കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് ചെയ്യണം? വീട്ടിൽ അത്യാവശ്യം മുറ്റത്ത് വല്ല വല്ല പച്ചക്കറി നടലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. ഇത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്ത് ചെയ്യണം? സന്യാസം എന്ന് പറയും. ഈ എല്ലാ മോഹവും ഉപേക്ഷിച്ച്, മനസ്സിലായില്ലേ? സന്യാസം വെച്ചാൽ വനത്തിൽ പോകണമെന്നോ കാഷായം ധരിക്കണമെന്നൊന്നുമില്ല. സന്യാസം എല്ലാ ജീവിതത്തിലും എല്ലാവരും സ്വീകരിക്കണം. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ഒന്നിലും ഇടപെടരുത്. മനസ്സിലായില്ലേ? ഇപ്പം നേരെ മറിച്ച പ്രായം ചെന്ന് കഴിഞ്ഞാൽ പൂച്ചയുടെ സ്വഭാവം വരും. ഈ പൂച്ചയുടെ സ്വഭാവം എന്താ? കാണുന്നിടത്തെല്ലാം പോയി എത്തി നോക്കും. എന്നിട്ട് അവിടെ ഇരുന്ന് മ്യാവും മ്യാവും എന്നൊരു കരച്ചിലും കരയും. മനസ്സിലായില്ലേ? എല്ലാ കാര്യത്തിലും പോയി തലയിടാൻ പോവരുത്. പകരം ഒരു സന്യാസഭാവത്തിലേക്ക് എത്തണം. ഒന്നിലും തലയിടാതെ, ആരുടെയും കാര്യത്തിൽ തലയിടാതെ വിട്ടിട്ട് എന്ത് ചെയ്യണം? അവിടെ ഇരുന്നുകൊണ്ട് വല്ല നാമം ജപിക്കണം. എന്ത് ചോദിച്ചാലും നമശിവായ അല്ലെങ്കിൽ നാരായണ. മക്കൾ വഴക്കുണ്ടാക്കാൻ വന്നാൽ നമശിവായ നമശിവായ നമശിവായ. അപ്പം മക്കൾ വിചാരിക്കും, ഓ ഇത് നമശിവായ മാത്രമേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അമ്മ അതൊന്നും എടുക്ക്, നമശിവായ നമശിവായ. എന്ത് പറഞ്ഞാലും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനിലേക്ക് ചേരുക, മനസ്സ് ശാന്തമാക്കുക. അങ്ങനെ ജീവിതത്തെ മാതൃകയായിട്ട് ഋഷഭം കാട്ടിത്തന്നു. അത് കഴിഞ്ഞ് ഭരതൻ കുറേ നാൾ ഭരിച്ചു. ഭരതന് കുറേ നാൾ കഴിഞ്ഞപ്പോൾ തോന്നി ഈ സുഖമൊന്നും ശാശ്വതമല്ല. ഭരതനും അത് ഉപേക്ഷിച്ച് പിന്നീട് തപസ് ചെയ്ത് ജഡഭരതനായിട്ടൊക്കെ മാറി അവസാനം മോക്ഷഗതിയിലേക്ക് എത്തപ്പെട്ടു. ഇവിടെ.